Mundakkai Chooralmala ദുരന്തമുണ്ടായി 3 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസത്തിനുള്ള കൃത്യമായ പട്ടിക പോലും തയ്യാറാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ദുരന്തബാധിതർ പറയുന്നത്. ഗുണഭോക്താക്കളുടെ പുതിയ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും ദുരന്തബാധിതർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേട്ടുവരാം.
ഈ സ്കൂൾ റോട്ടിലായാലും ശരി, മുണ്ടക്കൈ പിന്നെ പ്രദേശമായാലും ശരി, പിന്നെ വില്ലേജ് റോട്ടിലായാലും ശരി, അവിടെ താമസിക്കാൻ പറ്റാത്ത മേഖലയുണ്ട്. ഉരുൾപൊട്ടി പോയാൽ പോലും ഒരു 5 മീറ്റർ 10 മീറ്റർ അകലെ വീട് പോയിട്ടില്ല, പക്ഷെ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. ആ ആളുകളെ വരെ ഒഴിവാക്കിയ ആശങ്ക തീരില്ലല്ലോ.
കരട് പട്ടിക പറഞ്ഞ് ഇന്നലെ വന്ന കരട് പട്ടികയുള്ളൂ. റവന്യൂ വകുപ്പ് തയ്യാറാക്കണം 358. അത് ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യം സർവകക്ഷി യോഗം വിളിച്ചൊരു പട്ടിക ഉണ്ടായിരുന്നു. അതാണ് പരിപൂർണ്ണമായിട്ട് അംഗീകരിക്കേണ്ടത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ഇതിനുവേണ്ടി ഒരു ആശങ്ക ഉണ്ടാക്കരുത്.
അപ്പോൾ നമ്മളിതൊരു ഇപ്പോൾ 4 മാസമായിട്ടൊരു മടുത്ത അവസ്ഥയിലാണ്. എല്ലായിടത്തും അപേക്ഷ കൊടുത്ത് ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാം പോയി നമുക്കൊരു ആത്മാഭിമാനം നഷ്ടപ്പെടുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് വളരെ സങ്കടകരമാണ്.
ഇതുവരെയായിട്ടും ഒരു ലിസ്റ്റ് പോലും കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കൊക്കെ ഇന്നലത്തോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പിന്നെ ഒരു കുടുംബത്തിൽ തന്നെ പേര് റിപ്പീറ്റായിട്ട് വന്ന ആൾക്കാരുണ്ട്. അർഹതപ്പെട്ട ഒരുപാട് ആളുകൾ പിന്നെ ലിസ്റ്റിൽ പെട്ടിട്ടില്ല.
ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് Wayanad ടിൽ നിന്നും. Deepak Mohan, good evening. ഇതിപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ആരംഭശൂരത്വമാണ് സർക്കാരിനുണ്ടായിരുന്നത് എന്നാണ്. 3 വാർഡുകളിലെ മുഴുവൻ മനുഷ്യരുടെയും ലിസ്റ്റുകളുള്ള ഒരു പഞ്ചായത്ത് നമുക്കുണ്ട്, റവന്യൂ അധികാരികളുണ്ട്. ഇക്കഴിഞ്ഞ 4 മാസങ്ങളിലായി അവരുടെ കണക്കെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നിരിക്കെ എന്തുകൊണ്ടായിരിക്കും കുറ്റമറ്റൊരു ലിസ്റ്റ് പോലും സർക്കാരിന് പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ പോയത്? ഈ വിഷയത്തിൽ ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് വലിയ നിരാശയാണ് എന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യമാവുന്നത്. ഇന്നിപ്പോൾ തിടുക്കപ്പെട്ട സ്പെഷ്യൽ മന്ത്രിസഭ ഒരു പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഉയരുന്ന പ്രതിഷേധത്തെ തണുപ്പിക്കാൻ കൂടിയായിരിക്കില്ലേ ഇന്നത്തെ സ്പെഷ്യൽ മന്ത്രിസഭാ യോഗം തിരക്കിട്ട് തിടുക്കപ്പെട്ട് ഈ തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവുക? ദീപക് മോഹൻ.
അരുൺകുമാർ, മന്ത്രിസഭാ യോഗത്തെ ഈ ദുരന്തബാധിതർ നോക്കിക്കണ്ടത് വലിയ പ്രതീക്ഷയോട് കൂടിയാണ്. പക്ഷേ അവർ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു കാര്യങ്ങൾ ഈ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായില്ലെന്നാണ് മിക്ക ദുരന്തബാധിതരും നമ്മളോട് പ്രതികരിച്ചത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ 3 വാർഡുകളിൽ ഉൾപ്പെടെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നീ ദുരന്തം ബാധിച്ച 3 വാർഡുകളിലെ 520 ആളുകളുടെ ലിസ്റ്റ് പഞ്ചായത്ത് 5 മണിക്കൂറിലധികം കുത്തിയിരുന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ച ലിസ്റ്റ് പഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിരുന്നു. പക്ഷേ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ കരട് പ്രസിദ്ധീകരിച്ചത് ഇന്നലെയാണ്. ആ പ്രസിദ്ധീകരണത്തിൽ തന്നെ മുണ്ടക്കൈ 11-ാം വാർഡിൽ തന്നെ നിരവധി അപാകതകളുണ്ട്. 52ഓളം ആളുകളുടെ പേര് ഇരട്ടി, അതായത് 2ഉം 3ഉം തവണയും അതിൽ വന്നു. അതൊരു വലിയ പിഴവ് തന്നെയാണ്. കാരണം ദുരന്തബാധിതർ കൃത്യമായി തന്നെ പഞ്ചായത്തിൽ അവതരിപ്പിച്ച് പഞ്ചായത്താണ് ഇത് ജില്ലാ ഭരണകൂടത്തിന് സമർപ്പിച്ചത്. പക്ഷേ ജില്ലാ ഭരണകൂടവും റവന്യൂ അധികൃതരും ഒപ്പം മാനന്തവാടി സബ് കളക്ടർ അടക്കമുള്ള ആളുകളാണ് ഈ കരട് പ്രസിദ്ധീകരിച്ചത്. ആ കരട് പ്രസിദ്ധീകരണത്തിൽ നിരവധി പിഴവുകളുണ്ട്. അതിലൊന്ന്, ഒരാളുടെ പേര് തന്നെ രണ്ടും മൂന്നും തവണ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അർഹരായ ചില ആളുകളുടെ പേര് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. മാത്രമല്ല, മുൻപ്, അതായത് വർഷങ്ങൾക്ക് മുൻപ് മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നുമൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയ ആളുകളുടെ പേരുകൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ്. അത് മാറ്റി ആ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത് മുഴുവനായും എഴുതിത്തള്ളി പുതിയതായി ഒന്ന് രൂപീകരിക്കണം എന്നാണ് ഈ ദുരന്തബാധിതർ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, പ്രധാനമായും വാടക വീടുകളിൽ താൽക്കാലികമായി പുനരധിവാസത്തിന്റെ ഭാഗമായി താൽക്കാലികമായി താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വാടക കിട്ടുന്നുണ്ട്.
യെസ്,
ദിവസം 300 രൂപ വെച്ച് ദിവസവേതനം ലഭിക്കുന്നുണ്ട്. അത് പുനരധിവാസം പൂർത്തിയാക്കുന്നത് വരെ തുടരണം എന്നുള്ള രീതിയിലൊരു ആവശ്യം അവരുടെ ഭാഗത്തു നിന്നുണ്ട്.
തീർച്ചയായിട്ടും ന്യായമായ ആവശ്യങ്ങളാണ് ദീപക് മോഹൻ അവരുടേത്. കുറ്റമറ്റ രീതിയിലുള്ളൊരു പട്ടിക വേണം. അവർക്ക് ഈ പുനരധിവാസം തീരുന്നത് വരെ പ്രതിമാസം ഇപ്പോൾ ഒരു ദിനം 300 രൂപ എന്ന നിലയിൽ ഒരു അംഗത്തിന് കിട്ടുന്നത് തുടരുകയും വേണം എന്നുള്ളതാണ് ദുരന്തബാധിതരുടെ ന്യായമായ ആവശ്യം. ദീപക് മോഹനാണ് നമുക്കൊപ്പം ചേർന്നത്.